ഹലോ ഹായ്, നമ്മൾ ഏലത്തിന് പുതയിടിയിലാണ്. ഈ ചപ്പെല്ലാം പറിച്ച് പുതയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നാം വർഷം ചെടിയാണ്. ഇത് അടുത്ത വർഷത്തേക്കുള്ള ശരമൊക്കെ നല്ല രീതിക്ക് അടിച്ചു വരുന്നുണ്ട്. ചപ്പുകൾ ഒട്ടും കളയാതെ തന്നെ ചുവട്ടിലേക്ക് നമ്മൾ അടുക്കി കൊടുക്കുന്നുണ്ട്. ഇതുണ്ട് മൊത്തം ചപ്പുകൾ അടുക്കി കൊടുത്തിരിക്കുന്നത്. നമ്മൾ നന തുടങ്ങിയില്ല. ഈ തിങ്കളാഴ്ച മുതൽ നന തുടങ്ങണം. വെയിൽ കൂടുതലായിട്ട് അടിക്കുന്നിടത്തെല്ലാം നമ്മൾ ഗ്രീനെറ്റ് കെട്ടി കൊടുക്കണം. കാട്ടുകോഴികൾ നമുക്ക് പാര പണിയുന്നുണ്ട്. നമ്മൾ ചപ്പ് കൂട്ടി ചെല്ലുന്നതനുസരിച്ച് അവന്മാർ ചപ്പ് ചവറുകൾ ചികഞ്ഞ് കളയുന്നുണ്ട്. ഈ ചാക്കിട്ടിരിക്കുന്നതെല്ലാം ചേനത്തണ്ടൻ വന്ന് വെട്ടിക്കളഞ്ഞിരുന്നതാണ്. അത് ഈ ഏലത്തിനുണ്ട്, ആ പരിസരത്തുള്ള ഇത് ഇതിനുണ്ട്. ഇത് വീഡിയോ എടുത്തിട്ട് അതിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കും. ഇതിനും തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ആ പടെ തോൽപ്പിക്കുന്ന ഏലകൃഷിയിൽ എനിക്ക് പ്രതിരോധിക്കാൻ പറ്റാത്തൊരു സംഗതി ഇതാണ് ചേനത്തണ്ടൻ. ബാക്കി എന്ത് രോഗം വന്നാലും നമ്മൾ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. ഇവനെ മാത്രം പ്രതിരോധിക്കാൻ പറ്റുന്നില്ല.
നമ്മളിങ്ങനെ ആഴ്ചയിൽ ഇത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും എല്ലാ ചെടിയുടെയും ചോട്ടിൽ കൂടി എത്തിങ്ങനെ നോക്കണം. ഇത്ര നല്ല ചെടിയാണ് ചേനത്തണ്ടൻ വന്ന്. നമ്മൾ മച്ചിത്തട്ടയൊക്കെ നേരത്തെ വെട്ടിയപ്പം ഓരോരുത്തർ ചോദിച്ചായിരുന്നു, എന്തിനാണ് ഇത് കണക്ക് തട്ടകൾ വെട്ടിക്കളയുന്നത്, എന്നാൽ മുഴുവനും വെട്ടത്തില്ല എന്നൊക്കെ. ഇതാണ് മച്ചിത്തട്ടകളൊക്കെ വെട്ടി അത് വെട്ടം കയറിയതിൻ്റെ ഫലമായിട്ട് ചിമ്പുകൾ അടിച്ച് നിൽക്കുന്നത്, പുതിയ ചിമ്പുകൾ. ഇവിടെയൊക്കെ ശരമടിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം വേനൽക്കാലമാണേലും തൈടിയൊക്കെ അകത്ത് വെട്ടം കാരണം പഴയ ചിമ്പൊക്കെ വെട്ടി, അതൊക്കെ നവംബറിലാണ് വെട്ടി റെഡിയാക്കേണ്ടത്. അപ്പോൾ നവംബറിലന്ന് വെട്ടിയതിൻ്റെ ഫലമായിട്ട് ഇഷ്ടംപോലെ ചിമ്പുകളും ശരങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇതാണ് ചിമ്പുകൾ അടിച്ചിരിക്കുന്നത് അന്ന് വെട്ടിയത് കൊണ്ട്. നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് വേറെ തോട്ടങ്ങളൊക്കെ പോയി കണ്ട് ശ്രദ്ധിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളും വെട്ടിയത്. അന്നേരം നമ്മളെ കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നമുക്ക് പുതിയ ചിമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചപ്പടുക്കി കൊടുക്കുന്നത് ഉണക്കിനെ 50% നമ്മൾ പ്രതിരോധിക്കാൻ പറ്റും. ബാക്കി നന, ഷെയ്ഡ് എന്നിവയെ അനുകൂലിച്ചിരിക്കും. ഒരുപാട് വെയിലടിയുള്ളവർ ഉറപ്പായിട്ടും ഗ്രീൻ നെറ്റ് കെട്ടി കൊടുക്കണം. വേനൽ അതിക്രമിച്ചാൽ ഏലത്തൈക്ക് പൊള്ളലേറ്റാൽ പിന്നെ നമ്മൾ അതിഭയങ്കരമായ രീതിയിൽ നന കൊടുക്കേണ്ടി വരും.
ഇതൊക്കെ അന്ന് വെട്ടിയത് മൂലം ചിമ്പടിച്ചിരിക്കുന്നത് എത്രയാണെന്ന് നിങ്ങൾക്ക് എണ്ണി നോക്കാം. ഇത്രയും ചിമ്പൊക്കെ അടിച്ചാൽ മതി. ഒരുപാട് ചിമ്പായാലും ഏലം അടഞ്ഞുകൂടി നിൽക്കും. ഇനിയും വേണമെങ്കിൽ ഇതിന് ചിമ്പടിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. നല്ലതാണേലും മോശമാണേലും കമൻ്റ് ഇടണം. നിങ്ങൾ കമൻ്റ് ഇടുന്നതിലൂടെ എനിക്കും അറിയത്തില്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.